കിട്ടുന്നുണ്ട്. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് യൂണിറ്റ് ഒക്കെ ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു അഞ്ച് കിലോ വാട്ട് പ്ലാന്റ്.
അപ്പോൾ അത്തരത്തിലൊരു system നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ബാറ്ററി വെച്ചിട്ട് ലഗ്നോൻ്റെ ഇരുന്നൂറ്റി പത്ത് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയാണ്. ഈ രണ്ട് ബാറ്ററി അതിലേക്ക് തന്നെ.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് ആനമങ്ങാടാണ്. ആനമങ്ങാട് പള്ളിപ്പടിയിൽ നമ്മളിവിടെ ഒരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് കിലോ വാട്ട് പ്ലാന്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്ലിയർ ഏരിയ ആണ്, വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. നമുക്ക് ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്ലിയർ ആയിട്ടുള്ള ഏരിയ ആണ്. അത്യാവശ്യം പ്രൊഡക്ഷൻ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് യൂണിറ്റ് ഒക്കെ ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു അഞ്ച് കിലോ വാട്ട് പ്ലാന്റാണിത്. അപ്പോൾ ഇത് നമ്മൾ അദാനിയുടെ പാനലാണ് ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അദാനിയുടെ ടോപ്പ് കോൺ പാനൽ വെച്ചിട്ടാണ് ഈ ഒരു system നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അഞ്ച് കിലോ വാട്ട് ആകുമ്പോൾ നമുക്ക് അയ്യായിരം വാട്ട്സ് പാനൽ ഉണ്ടാവും. നമ്മൾ ഈ പ്ലാന്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നത് ഇത് കണ്ണാന്തൊടി മുഹമ്മദിന്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അഞ്ച് കിലോ വാട്ട് പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശം, ആളുടെ അത്യാവശ്യം ബില്ല് വരുന്നുണ്ട്, ഒരു പതിനായിരത്തിനടുത്ത് ബില്ല് വരുന്നുണ്ട്. ആ ബില്ലിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അദാനിയുടെ പാനലായതുകൊണ്ട് തന്നെ, ടോപ്പ് കോൺ പാനലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇരുപത്തഞ്ച് യൂണിറ്റ് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഏരിയ കൂടി നല്ല ക്ലിയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ഒമ്പത് പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയ്യായിരം വാട്ട്സ് പവർ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒമ്പത് പാനൽ വെച്ച് ചെയ്തേക്കുന്നത്. വേണമെങ്കിൽ നമുക്കൊരു പാനലും കൂടി ആഡ് ചെയ്യാനുള്ള രീതിക്ക് നമ്മൾ ഫ്രെയിം വർക്ക് കൂടെ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കേബിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തേക്കണ പോളിക്യാബിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ നല്ല ഫ്രെയിം വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഫ്രെയിം വർക്ക് നോക്കാം. ഇതിനകത്തോട്ട് നമുക്ക് നടന്ന് വന്നിട്ട് പാനൽ വാഷ് ചെയ്യാവുന്ന രീതിക്കാണ് നമ്മളിതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫ്രെയിം ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ സ്ട്രക്ചറിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്ത് കൊണ്ടുവന്ന് പാനൽസ് എല്ലാം വയറുകളെല്ലാം പോളിക്യാബിന്റെ വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ഈ system നമ്മൾ ചെയ്തത് കേട്ടോ. ഒരു സ്ട്രിങ്ങിൽ അഞ്ച് പാനലും അടുത്ത സ്ട്രിങ്ങിൽ നാല് പാനലും വെച്ചിട്ട് രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മൾ ഈ ഒരു system ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ സ്ട്രക്ചർ എർത്തിങ് ഇതാണ് കാണിക്കുന്നത്. നമ്മളെ ബോഡി സ്ട്രക്ചർ എർത്തിങ് ആണ് ഈ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഫ്രെയിം വർക്ക് കൂടി തന്നെ നമ്മൾ കേബിൾസ് കറക്റ്റായിട്ട് അതാത് എൻഡ് വരെ നമ്മൾ ഫ്രെയിമിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മൾ പാനൽസിന്റെ കേബിളുകൾ താഴേക്ക് എത്തിച്ചതാണ് ഈ ഒരു system. ഏകദേശം നമുക്കൊരു പിന്നെ രണ്ട് സ്ട്രിങ് ആകുമ്പോൾ തന്നെ ഒരു ഒന്നിനൊരു ഇരുന്നൂറ്റമ്പതും മറ്റൊരു ഇരുന്നൂറും വോൾട്ടിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു system കൊടുത്തുള്ളത്. നമ്മൾ ആ ഇൻവെർട്ടർ സോളാറിൻ്റെ ഡബിൾ സ്ട്രിങ് ഇൻവെർട്ടർ വെച്ചിട്ടാണ് ഈ system നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റാണ്. സാധാരണ നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ തന്നെ ഒരു മൾട്ടി സ്പൈക്കിൻ്റെ ലൈറ്റിംഗ് അറസ്റ്റ് അത് നേരെ താഴെ കൊണ്ടിട്ട് നമ്മൾ ഡൗൺ ചെയ്തിട്ട് എർത്തിങ് അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
അപ്പോൾ നിലവിൽ ഇവർക്കിവിടെ ongrid system ഉള്ളതെങ്കിലും നമുക്കൊരു ബാക്കപ്പിനായിട്ട് എപ്പോഴും ഒരു ഓഫ് ഗ്രിഡ് ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു system നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ബാറ്ററി വെച്ചിട്ട് ലഗ്നോൻ്റെ ഇരുന്നൂറ്റി പത്ത് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയാണ്. ഈ രണ്ട് ബാറ്ററി അതിലേക്ക് തന്നെ ലഗ്നോൻ്റെ ഒരു Three K V U P S ആണിത്. ട്വൻറ്റി ഫോർ വോൾട്ടിൽ ഒരു three K V U P S നമ്മളോട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കറണ്ട് പോയാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം രണ്ട് ബാറ്ററി ഉണ്ട്, ഇരുന്നൂറ്റി പത്ത് എച്ചിൻ്റെ രണ്ട് ബാറ്ററി ആകുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം ബാക്കപ്പ് ഉണ്ടാവും. കാരണം സാധാരണ ഒരു വീട്ടിലൊരു നൂറ്റമ്പത് എച്ച് ബാറ്ററി ഉണ്ടെങ്കിൽ തന്നെ ഒരു പത്ത് മുന്നൂറ്റമ്പത് വാട്ട്സ് ലോഡ് കറക്റ്റായിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അതിനേക്കാൾ കൂടുതൽ കപ്പാസിറ്റി ഉള്ള ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലോഡ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ത്രീ കെ വി ഇൻവെർട്ടറിൽ വേണമെങ്കിൽ ഇവർക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അത്തരം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ ലൈറ്റ്സും ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു യു പി എസ് ആണ് ഇത്. ഇത് ലഗ്നോണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് two year on site service ഉണ്ടാവും. അതുപോലെ ബാറ്ററി സോളാർ ബാറ്ററിയാണ്. Five year full replacement warranty കിട്ടുന്ന ബാറ്ററീസാണ് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. ലഗ്നോൻ്റെ U P S three K V twenty four ആണ്. അതുപോലെ രണ്ട് ബാറ്ററി. അപ്പോൾ നിലവിൽ ongrid ഉണ്ടെങ്കിൽ നമുക്ക് ഓഫ് ഗ്രിഡ് ആവശ്യമാണ്. അതായത് ബാറ്ററി ബാക്കപ്പ് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. കാരണം കറണ്ട് പോകുന്ന സമയത്ത് ഓൺ ഗ്രിഡിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു system നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഇനി ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും രണ്ടും കൂടി ഉള്ളതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. കാരണം കറണ്ട് നമുക്ക് എനി ടൈം വീട്ടിലുണ്ടാവും. ഓക്കെ,
അപ്പൊ നമ്മളെ ഇൻവെർട്ടർ അതുപോലെ A C D B D C D B ഒക്കെ പരിചയപ്പെടുത്തുക. അപ്പൊ അതിന് മുമ്പ് മുഹമ്മദ് ഗൾഫിലാണ്. അപ്പൊ സോളാർ ചെയ്യുന്ന സമയത്ത് ആളുണ്ട്. അപ്പൊ മൂപ്പര് ബ്രദറാണിത്, മുസ്തഫാക്കയാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ നാട്ടിലെത്തിയാണ്. ആള് ഗൾഫിൽ നിന്ന് സൗദിയല്ലേ?
ഗൾഫിലാ, സൗദിയില്.
എല്ലാവരും സൗദി തന്നെ അല്ലേ?
എല്ലാവരും സൗദി.
മൂന്നാളോട് തന്നെ, മൂന്നാളോട് തന്നെ സൗദിയിലെ.
ആ,
അപ്പൊ ഇങ്ങനെ മാറി മാറി ലീവിന് വന്നോണ്ട് വന്ന് പോകണല്ലേ ആളല്ലേ?
മാറി ഇങ്ങനെ മാറി മാറി വന്നിങ്ങനെ പോണു. ഒരാൾ പോയാൽ ഒരാൾ വരും.
അപ്പൊ നിങ്ങൾ അവിടെ ബിസിനസ് ആണല്ലോ അല്ലേ?
ബിസിനസ്സാണ്.
ആ ഓക്കെ. അപ്പൊ നിങ്ങളിപ്പോ വന്നതിന് ശേഷമാണ് ഇപ്പൊ നമ്മള് അന്ന് പറഞ്ഞത് solar വേണമെന്നുള്ള കാര്യം അല്ലേ?
വേണമെന്ന് അറിയുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ നാല് പുറം മതിൽ പണി ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇൻഷാ അള്ളാ ചെയ്യാന്നില്ല.
ആ ഇനി നമുക്ക് ചെയ്യാമല്ലേ? ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് അപ്പൊ ചെയ്യാം. എന്തായാലും ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
ആ
ബില്ല് ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടു ഇരുന്നൂറ്റി എൺപത്തഞ്ച് റുപ്യ വന്നിരുന്നു.
ആ ആ
അത് ആ ഫിക്സഡ് ചാർജ് മാത്രമേ ഉള്ളൂ. അത് മീറ്റർ കേസിയുടെ കണക്ഷൻ ഉള്ളപ്പോൾ നമുക്കുള്ള മീറ്റർ വാടക അത് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ അത് ആ രീതിക്കേ വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും അഞ്ച് കിലോ വാട്ട് അപ്പം നമ്മളോട് ചെയ്തിട്ടുണ്ട്. എന്തായാലും മൂപ്പരുടെ ഒരു അയ്യായിരം ആറായിരം ഒക്കെ ബില്ല് വന്നിരുന്നു ആദ്യം.
ആ ആദ്യം ആറായിരം, അയ്യായിരത്തി അഞ്ഞൂറ്, ആറായിരം.
ഒക്കെ ആ റേഞ്ചിലൊക്കെ അത്രയൊക്കെ അത്രയൊക്കെ എനിക്ക് ബില്ല് തന്നിരുന്നു അന്ന്. ഇപ്പൊ നമുക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ചായിട്ട് മാറി. അതാ ഫിക്സഡ് ചാർജ് മാത്രമായിട്ട് മാറി. ഒരു പതിനായിരം വരെ നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാം, ഈ ഒരു system കൊണ്ട് മാനേജ് ചെയ്യാം.
ഉം ഉം
അപ്പൊ നമ്മൾ ഒമ്പത് പാനൽ വെച്ചിട്ടുണ്ട്.
ഉം
പത്ത് പാനൽ വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഫ്രെയിം അടിച്ചിട്ടുണ്ട്. ഒരു പാനൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ കയറ്റാം.
ഉം ഉം.
പിന്നെ കുഴപ്പമില്ലാത്ത വെയിലുണ്ട്. ഒന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത പാനൽ വാഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ നമ്മള് D C D B A C D B ഒക്കെ ഒന്ന് കാണിച്ചത് നമുക്ക് നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ്, ഹാവൽസിന്റെ ആണ്. ഹാവൽസിന്റെ A C D B D C D B കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇത് എസ് പി ഡി ആണ്. ഇതിൽ ഈ പച്ച കളർ ഉണ്ടോ, ഇത് റെഡ് ആവും.
ആ ആ ആ
എന്തെങ്കിലും കംപ്ലൈന്റ് കാരണം ഓവർ വോൾട്ടൊക്കെ വന്ന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ കേട്ടോ, അത് നോക്കിയാൽ മതി. പിന്നെ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ
പിന്നെ ഇത് നമ്മളെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എർത്തിങ് അപ്പൊ ഇതിലൊന്നും നമുക്ക് ഷോക്കോ കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. അപ്പൊ ഇടയ്ക്ക് ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ക്ലീൻ ആയി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഉം
എന്നിട്ട് നമ്മളിപ്പോ ചെയ്ത ആ വൃത്തിയിൽ തന്നെ എപ്പോഴും നിൽക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ ചെയ്തിട്ട് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഉം, ആ മൂന്നല്ല, നാല് മാസത്തിന്റെ മുകളിലായി.
നാല് മാസം നിങ്ങളെ വരുന്നതിന് മുമ്പാണ് ചെയ്തത്.
ആ ആ ആ ആ ആ ആ
ആ മൂപ്പര് അങ്ങോട്ട് ചെന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നല്ലേ? ആ ഓക്കെ.
ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് കൂടെ ഉണ്ട്, അതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പൊ നാല് മാസം മൂന്നാല് മാസമായിട്ട് നമുക്ക് ഈ റേഞ്ചിലുള്ള ബില്ലേ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഓക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ സോളാറിന്റെ നെറ്റ് മീറ്റർ.
ഉം.
ഇതിൽ നമുക്ക് നമ്മുടെ ഉപയോഗം അറിയാൻ പറ്റും, ഉൽപാദനം അറിയാൻ പറ്റും. രണ്ടും നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് നമുക്ക് ഇതിൽ അറിയാം.
ഉം. ആ ആ
ഇത് നമ്മളെ ജനറേഷൻ മീറ്റർ ആണ്.
ആ
ഇതിൽ സോളാറിന്റെ പ്രൊഡക്ഷൻ നമുക്ക് മൊത്തം അറിയാം. ഇപ്പൊ ഏകദേശം ഉണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രണ്ട് രണ്ട് അഞ്ച് രണ്ട് നമുക്ക് ടോട്ടൽ കിട്ടിയ യൂണിറ്റ് ആണ്.
ആ ആ ആ ഉം.
ഇത്ര യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടിയത്. ഇത് ഒരു ബ്രേക്കറും അതിന് ഫ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തു.
ഉം.
അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ ഉണ്ട്.
ഓക്കെ.
പിന്നെ എർത്തിങ് ഒക്കെ നമ്മൾ ഈ ഭാഗത്തിന് ഒരു മൂന്ന് എർത്തിങ് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
ഒന്ന് ആ ഭാഗത്തുണ്ട് എർത്തിങ്ങുകളൊക്കെ ഈ ഭാഗത്ത് എ സി ഡി സി ഒക്കെ എർത്തിങ് ആയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം. ഉം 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 ഉം.
ഓക്കെ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെ അഭിപ്രായങ്ങളോട് പറയാം.
ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് വെക്കണമെന്ന്.
മുകളിൽ നിങ്ങൾ മുകളിൽ കയറിയെന്നാ മുകളിൽ കയറിയില്ല.
ഞാൻ മോളിൽ കേട്ടില്ല. വന്ന മഴ ഇതൊക്കെ കാരണം കൊണ്ട് പിന്നെ കേട്ടില്ല.
ഇടയ്ക്കൊന്ന് കയറുന്നുണ്ട്. ക്ലീനിങ് ക്ലീനിങ് മസ്റ്റാണ്. നമ്മൾ പാനൽ വാഷ് ചെയ്തില്ല നമ്മൾ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇവിടെ റോഡ് സൈഡിലൂടെ ആയിട്ട് പൊടി ഇങ്ങനെ
അല്ല, അത് കഴുകണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓഫാക്കിയിട്ടൊന്നും വേണ്ട, അത് വെറുതെ വെള്ളം പാർന്നിട്ട്.
ഒന്നും ചെയ്യണ്ട. വെറുതെ ഇപ്പൊ നമ്മളിപ്പം ഇത് ഓണായിക്കൊള്ളാൻ മഴ എന്ത് ചെയ്യാ?
ആ, അല്ല, നമുക്ക് ആസിഡ് അടിക്കുക അങ്ങനെയല്ലേ.
അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് നമുക്ക് കഴുകാം, ആ പ്രശ്നമൊന്നുമില്ല. വെള്ളം ഉപയോഗിച്ച് കഴുകാം, വേറെ തടസ്സങ്ങളൊന്നുമില്ല.
ആ ഉം.
വെള്ളം ഒഴിക്കുക, മോപ്പിട്ട് തുടയ്ക്കുക. നമ്മളിപ്പോൾ ഈ കണ്ടിട്ട് ഈ വണ്ടിയുടെ ഗ്ലാസ് നമ്മൾ തുടയ്ക്കുക, ആ രീതിയിൽ ക്ലീൻ ചെയ്യുക.
ആ ആ ആ ആ
സുഖമായിട്ട് ക്ലീൻ ചെയ്യുക. അത് നമ്മൾ ഗ്ലാസ് നമ്മൾ തുടയ്ക്കില്ലേ, അത് ഗ്ലാസ് ആണ്.
ആ
അപ്പോൾ ആ രീതിക്ക് ക്ലീൻ ചെയ്യുക.
ആ
തുണി ഉപയോഗിച്ച് തുടയ്ക്കുക, മോപ്പ് ഇട്ട് തുടയ്ക്കുക, ആ രീതിയിൽ വെള്ളം ഒഴിക്കുക, ക്ലീൻ ചെയ്യുക. അപ്പം പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുക, കൂടുതൽ കിട്ടുക.
ക്ലീൻ ക്ലീൻ ചെയ്യും തോറുമാണ് ഇതിന്റെ പ്രൊഡക്ഷൻ കൂടുതൽ. മറ്റേ പൊടി. ആ
പൊടി ഇരുന്നാൽ പ്രൊഡക്ഷൻ കുറയും. അത് ഇങ്ങനെ പറ്റി പിടിച്ചിരുന്ന ആ സെല്ലുകൾ വീക്കാവും.
ആ ആ
അപ്പൊ മാസത്തിൽ ഒരു വട്ടം കഴുകണം.
ആ
അപ്പൊ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം.
ഇപ്പൊ എത്ര ഉണ്ട്?
എന്നാ എങ്ങനെ
ഏ
അല്ല, ഇപ്പൊ എത്ര ഉണ്ട് നോക്കട്ടെ.
പ്രൊഡക്ഷനാ?
ഏ?
ഇന്നിപ്പോ ഇരുപത്തഞ്ച് യൂണിറ്റ് ഉണ്ട്. ഇന്ന് ഇന്നത്തെ പ്രൊഡക്ഷൻ ഇതിൽ നോക്കാം,
ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്.
ആ.
ഇതിലുണ്ടാവും ഇരുപത്തിനാല് പോയിന്റ് ഏഴായി.
ഏഴ്. ഉം.
ഇരുപത്തിനാല് പോയിന്റ് ഏഴ് യൂണിറ്റ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. മൊത്തം കിട്ടിയത് രണ്ടേ പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുന്നൂറിന് മുകളിൽ, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അത് ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെ നല്ല പ്രശ്നം ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറഞ്ഞു വെയിൽ മങ്ങി കഴിയുമ്പോൾ പിന്നെ അതായത് ആ പീക്ക് ടൈമിൽ നമുക്ക് നല്ല പ്രശ്നം ഈ ഒരു സമയത്ത് കിട്ടും.
ആ വെയില്. ഉം.
അത്രയും കാര്യങ്ങൾ നോക്കിയാൽ കേട്ടോ. അതൊക്കെ കംപ്ലീറ്റ് തന്നെ. അപ്പോൾ എല്ലാവിടെ ഈ ഭാഗത്ത് ഒതുങ്ങി, വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നാ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ വിളിക്കും, നിങ്ങളപ്പോൾ ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
ഇൻഷാ അല്ലാ.